ഈ പ്രേമചന്ദ്രൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ആ ആ
ഈ 10 വർഷമായിട്ട് ഈ തീരപ്രദേശം എന്താണെന്ന് കണ്ടിട്ടില്ല.
ആ
ജയിച്ചു വന്ന സമയത്ത് ഈ കയ്യും പൊട്ടി ഇങ്ങനെ വണ്ടിയിലൂടെ ഇങ്ങനെ എല്ലാവരുടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയതാണ് കണ്ടിട്ടുള്ളത്.
ആ ആ പിന്നെ കണ്ടില്ല ഇതുവരെ.
അങ്ങനെ കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല, ഒരു പ്രശ്നത്തിനും ഇടപെട്ടിട്ടില്ല.
ആ, നിങ്ങളുടെ ഒരു പ്രശ്നത്തിലും ഇടപെട്ടില്ല. ആ ആ ആ
ജയിക്കും, പൂർണ്ണമായിട്ടും ജയിക്കും. ആ, അത് ഉറപ്പ് തന്നെയാണ്.
ഈ പര്യടനം കണ്ടാൽ നമുക്കറിയത്തില്ലേ?
ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
പ്രേമചന്ദ്രനെ കുറിച്ച് എന്താ അഭിപ്രായം?
തൊഴിലാളികൾക്ക്
പ്രേമചന്ദ്രൻ ഈ 10 വർഷമായിട്ട് ഈ കൊല്ലത്ത് കയറാത്ത കാരണം എന്താ?
എന്താ?
എന്താ ഇനി ഇലക്ഷൻ ഇനി 10 ദിവസം ഉണ്ടെന്ന് പറയുന്നു. ഈ 10 ദിവസത്തിനകത്ത് ഈ കൊല്ലത്ത് കയറിയിട്ടുണ്ടോ?
ആ
കയറത്തില്ല.
ആ
ആ കയറിയ ഈ പറഞ്ഞ ചാണകവെള്ളം തന്നെ ഒഴിക്കും. ഒഴിക്കാനുള്ളവരൊഴിച്ചുള്ളൂ. അത്
ആ എന്താ അങ്ങനെ ദേഷ്യം നിങ്ങൾക്ക് പ്രേമചന്ദ്രനോട്?
ഞങ്ങൾക്ക് എന്താ ചെയ്തു തന്നിവിടെ? ഞങ്ങൾക്കൊന്നും ചെയ്തു തന്നില്ലല്ലോ.
കേന്ദ്രത്തിനകത്ത് പോയി എന്ത് വേണ്ടി സമ്പാദിച്ചിട്ടുണ്ട്? എന്ത് നമുക്ക് വേണ്ടി കാര്യം? ഈ 10 വർഷം കൊണ്ട് ജനങ്ങളാൽ തെരഞ്ഞെടുത്ത് അയച്ച ഒരു MP ആണ്. MP-യുടെ കടമ എന്ത് ചെയ്തു? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. നരേന്ദ്രമോദിയുടെ കൂടെ ഈ 100-800 ആൾക്കാർ അവിടെ ഇരുന്ന സ്ഥാനത്തിൽ ഇവരെ 8 പേരെ മാത്രം വിളിച്ച് സംസാരിക്കാൻ, ഇവരെ ഭക്ഷണത്തിനെത്താനും കാരണം എന്തുവാ? അടുത്ത കണ്ടം മാറി ചവിട്ടാനുള്ള കളമാണ് ഒരുക്കിയെടുത്തത്.
ഓ, ആ ആഹാരത്തിന് അയാൾ പോയി കൊടുത്തെന്താ?
ആ അറിയാവോ? അതാണ് പറയുന്നത്.
മറ്റുള്ളവരെ വിളിക്കണമെന്ന് അയാൾ പറഞ്ഞോ?
അടുത്ത കണ്ടം മാറി ആ കണ്ടത്തിൽ ചവിട്ടും. അതിനുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
ഞങ്ങൾ ഈ 8 പേരെ മാത്രം വിളിച്ചുകൊണ്ട് പോയി ആ ഊണിന് സൽക്കരിക്കാൻ കാരണം എന്താ?
ആ
അപ്പൊ ഈ MP-ക്ക് പറഞ്ഞൂടെ, എന്നെ മാത്രം എന്തിനു വിളിച്ചു, മറ്റുള്ളവരെ വിളിച്ചൂടെ എന്ന് ചോദിച്ചൂടെ?
ആ അല്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയാൽ എന്താ തെറ്റെന്നാണ് ഇപ്പോഴും
എന്തിനു ചോദിച്ചോ? ചോദിച്ചില്ലല്ലേ.
ഞാൻ ഭക്ഷണം
പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്.
അപ്പം ബാക്കിയുള്ളവർക്ക് വിശപ്പില്ലേ?
ഒരുപാട് സന്തോഷം അല്ലേ അമ്മമാരോട് സംസാരിക്കാൻ പറ്റിയതിൽ?
എന്നാ ഒരു കാര്യം കൂടെ നോക്കണം, നമ്മൾ ഈ വീടുകളൊക്കെ കാണുമ്പോഴേ നല്ല വീടുകളൊക്കെ പണിത് കൊടുത്ത് ആ രീതി.
വീടുകൾ, അതെ.
ഒത്തിരി ഒത്തിരി വീടുകൾ പണിഞ്ഞു വന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി.
ആ
ഇപ്പൊ QSS colony ഏത് രീതിയിലും കാണാൻ മനുഷ്യർ കാലി ചവിട്ടി നടക്കത്തില്ലായിരുന്നു. ഇന്ന് കൊട്ടാരം പോലെയാണ് അവരിത് ജീവിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞതേ, സാധാരണ നമ്മൾ മത്സ്യത്തൊഴിലാളി വീടെന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം, അതെ,
അതെ, നമ്മുടെ സങ്കല്പത്തില് അങ്ങനെ ആയിരുന്നില്ല.
അതുപോലെ തന്നെ ഇവിടെ നവതി കോളനി, ഇവരൊക്കെ താമസിക്കുന്ന കോളനി, പിന്നെ ഈ എത്രയോ വീടുകളാണ് ഇന്ന് ഇരിക്കുന്ന സർക്കാർ വെച്ചു കൊടുത്തത്.
ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു.
ഞങ്ങൾക്കെല്ലാം 4 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയ വീടാണ്. മത്സ്യത്തൊഴിലാളിയാണ് മോൻ.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ 4 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയ വീടാണ്. അതുപോലെ പല വീടുകൾ ഇന്ന് ഈ തീരദേശത്തെ എല്ലാം വീടുകളുടെ മാറ്റങ്ങളെല്ലാം വന്നത് അങ്ങനെ ഒരു സർക്കാർ പ്രോത്സാഹിപ്പിക്കാൻ ഉണ്ടായിരുന്നപ്പോൾ അതിന് നമ്മൾ വെച്ചിട്ട് നമുക്കിപ്പോൾ കടമില്ലാതെ കാരണങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്റെ വീടും അങ്ങനെ തന്നെയാണ്. മൊത്തത്തിൽ എല്ലാം നടക്കത്തില്ലല്ലോ.
അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഇനിയൊരു കാര്യമുണ്ട് തീരപ്രദേശത്തുകാർക്ക്. ഇനി നമ്മുടെ MUKESH-നെ ജയിപ്പിച്ച് വിട്ടാലേ ഇവിടുത്തെ പട്ടയമെല്ലാം പ്രമാണമാക്കി കിട്ടണം. ഞങ്ങൾക്ക് ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള കാരണങ്ങളൊക്കെ ഇനി അവിടുത്തെ സ്വരം ഉയർത്തണമെങ്കിൽ ഞങ്ങൾ ജയിപ്പിച്ച് വിടുന്ന പിന്നെ MP-മാർ പോയി അവിടെ സ്വരം ഉയർത്തണം. അത് ഞങ്ങൾ പറയും.
തീർച്ചയായും. അപ്പോൾ മാറിയൊരു ജീവിത കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്.
അതെ, ആ സാഹചര്യം ആകെ മാറിയിട്ടുണ്ട്.
അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ.